Vimal Jyothi engineering college, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.
Munderi ഗ്രാമപഞ്ചായത്ത് ശുചിത്വ ക്യാമ്പയിനിന്റെ ഭാഗമായി ഏച്ചൂർ ശുചിത്വ സുന്ദര ബസാറിന്റെ ആഭിമുഖ്യത്തിൽ തുണിസഞ്ചികൾ വിതരണം ചെയ്തു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഗ്രാമപഞ്ചായത്ത് എന്നുള്ള രീതിയിൽ നമ്മുടെ എല്ലാ സ്കൂളുകളിലും, നമുക്കറിയാം, നമ്മുടെ കുട്ടികളിൽ നിന്ന് തന്നെ നമ്മളിത് തുടങ്ങിയാൽ മാത്രമേ നമ്മളൊരു പ്രദേശത്തിന്റെ അല്ലെങ്കിൽ ഒരു നമ്മുടെ സമൂഹത്തിൽ നല്ല രീതിയിൽ വലിയ കാഴ്ചപ്പാടോടും അതുപോലെ തന്നെ വികസനവും അതുപോലെ എല്ലാ രീതിയിലും നമുക്ക് മുന്നോട്ട് വരണമെങ്കിൽ നമുക്ക് അതിൽ ഏറ്റവും കൂടുതൽ പങ്കാളികളാകേണ്ടത് നമ്മുടെ മക്കളാണ്. അപ്പോൾ എല്ലാ സ്കൂളുകളിലും ശുചീകരണ പ്രവർത്തനവുമായിട്ടും നമ്മുടെ കുട്ടികൾ എത്രത്തോളം ഈ മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് അവർ സ്വയം പഠിച്ചുകൊണ്ട് മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. ആ രീതിയിൽ സ്കൂളുകളൊക്കെ സജ്ജമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഓരോരുത്തരും നമ്മുടെ ഒരു ടൗണിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക്കുകൾ അവിടെ വലിച്ചെറിയാതെ അത് നമ്മുടെ വീടുകളിൽ കൊണ്ടുപോയി ഹരിതകർമ്മസേനയെ കൃത്യമായി ഏൽപ്പിക്കുന്ന ഒരു പ്രവണത, അത് നമ്മുടെ ഓരോരുത്തരിലും ഉണ്ടാവേണ്ട ഒരു പ്രവർത്തനമാണ് എന്നുള്ളത് നമ്മൾ സൂചിപ്പിക്കുകയാണ്.
വാർഡ് മെമ്പർ ജിതേഷ് മച്ചാട്ട് അധ്യക്ഷത വഹിച്ചു. 16-ാം വാർഡ് മെമ്പർ ടി രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ശുചിത്വ സുന്ദര ബസാർ എന്ത്, എങ്ങനെ എന്ന വിഷയത്തിൽ ഏച്ചൂർ ശുചിത്വ സുന്ദര ബസാർ ജോയിന്റ് കൺവീനർ മുണ്ടേരി പട്ടൻ ഭാസ്കരൻ ക്ലാസ് എടുത്തു. കമ്മിറ്റി അംഗം പി വി രാജൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്ത് വികസന standing committee chairperson P Geetha teacher, panchayat secretary K Rajan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏച്ചൂർ യൂണിറ്റ് പ്രസിഡന്റ് പി പ്രകാശൻ, ടി പവിത്രൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.